ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും മഴ തോരും മുമ്പേ എന്ന സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് രാവിലെ ബാലചന്ദ്രനും കൃഷ്ണമോൾക്കുള്ള ചായയായിട്ട് അലീന വരികയാണ്. എന്നിട്ട് അലീന അവരോട് ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് ചായ എല്ലാം കൊടുക്കുകയാണ്. എന്നിട്ട് ബാലചന്ദ്രനോട് പറയുകയാണ്, അച്ഛാ എനിക്ക് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയണം. എന്താണ് മോളെ, നീ എന്താണെങ്കിലും പറഞ്ഞു എന്ന് പറയുകയാണ്. അത് മറ്റൊന്നുമല്ല, എനിക്ക് രേവതിക്കുട്ടി ഒന്ന് കാണണം, ഞാൻ നാളെ കഴിഞ്ഞ് അങ്ങോട്ടൊന്ന് പോയാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ പോകണോ? അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എല്ലാവരും ഇല്ലേ, കൃഷ്ണമോളുണ്ട്, ബബിതയുണ്ട്, രോഹിയുണ്ട്, എല്ലാവരും ഇല്ലേ അച്ഛന്? ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാമെന്ന് പറയുകയാണ് അലീന. എങ്കിൽ നിന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ. പിന്നെ എനിക്ക് ചിന്നുമോളെ ഒന്ന് കാണണം, ചിന്നുമോളെ കണ്ടിട്ട് ഒരുപാട് നാളായെന്നൊക്കെ അലീന പറയുകയാണ്. അപ്പോൾ നീ എല്ലാവരും കണ്ടിട്ട് വളരെ സാവധാനം വന്നാൽ മതിയെന്ന് പറയുകയാണ്. പിന്നെ ഞാൻ ഇവിടെ പ്രത്യേകിച്ച് നിന്നിട്ട് കാര്യമില്ല, ഹോസ്പിറ്റലിൽ മാഡം എന്നെ കയറ്റുന്ന പോലും ഇല്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഇനി എന്ത് ചെയ്യാനാണ് എന്ന് പറയുകയാണ് അലീന. എന്തായാലും ഞാൻ പോയിട്ട് വരാമെന്ന് പറയുകയാണ്. നീ പോയിട്ട് വാ, പോകുന്നതിന്റെ തലേദിവസം എന്നോടൊന്ന് പറയണമെന്ന് മാത്രം ബാലചന്ദ്രൻ പറയുകയാണ്. അങ്ങനെ സന്തോഷമായിട്ട് അലീന പോവുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ മനു ഫോണെടുത്ത് അലീനെ ഫോട്ടോസെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ മനുവിന് അലീനയോട് വളരെയധികം സ്നേഹമാണുള്ളത്. കാരണം ഇപ്പോൾ തന്റെ മുറപ്പെണ്ണ് കൂടിയാണല്ലോ. ഇത്രയും നാൾ അങ്ങനെ അല്ലാതെയാണ് മനു സ്നേഹിച്ചത്. ഇപ്പോൾ മുറപ്പെണ്ണ് കൂടിയാണെന്ന് അറിഞ്ഞപ്പോൾ മനുവിന് വളരെയധികം സന്തോഷം, കൂടുതൽ ഇഷ്ടമൊക്കെ തോന്നുകയാണ്. അങ്ങനെ ഫോണെടുത്ത് അലീനെ വിളിക്കുകയാണ്. എന്നിട്ട് അലീനയോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. നീ എന്തെടുക്കുകയാണെന്ന് ചോദിക്കുകയാണ്. ഞാൻ എന്തെടുക്കാനാണ്, ഞാൻ ഇവിടെ അടുക്കളയിൽ ജോലിയാണ്. അപ്പോൾ നിനക്ക് അവിടെ നിന്ന് ഇതുവരെ സ്ഥാനക്കയറ്റം കിട്ടിയില്ലേ എന്ന് ചോദിക്കുകയാണ്. നീ അവിടുത്തെ മൂത്ത മകളല്ലേ, എന്നിട്ട് നിനക്ക് സ്ഥാനക്കയറ്റമൊന്നും കിട്ടിയില്ലല്ലോ. ഓ, എനിക്ക് അങ്ങനെ സ്ഥാനക്കയറ്റമൊന്നും വേണ്ട മനുവേട്ട, എനിക്കിങ്ങനെ ജീവിച്ച് പോയാൽ മതിയെന്ന് പറയുകയാണ്. നിനക്കപ്പോൾ ഒരു റെസ്റ്റും ഇല്ലേന്ന് ചോദിക്കണം. ആ, എനിക്ക് റെസ്റ്റ് ഉണ്ടല്ലോ. ജോലിയെല്ലാം കഴിഞ്ഞ ശേഷം കുറച്ച് നേരം അച്ഛനോട് കൃഷ്ണമോളോട് സംസാരിക്കാം. പിന്നെ രാത്രി 10 മണിയായ 5 മണി വരെ എനിക്ക് ഫുൾ റെസ്റ്റാണല്ലോ. ആ റെസ്റ്റൊക്കെ ഉള്ളൂ എനിക്ക്. മുമ്പും ഇങ്ങനെ തന്നെയാണ്. എനിക്ക് ഒരിടത്ത് ഇങ്ങനെ ചുമ്മാ ഇരിക്കുന്നതെന്ന് ഇഷ്ടമല്ല മനുവേട്ടാന്ന് പറയുകയാണ്. അലീന ചോദിക്കുകയാണ്, മനുവേട്ടന് ജോലിക്കൊന്നും പോകണ്ടേന്ന് ചോദിക്കുകയാണ്. ആ, എനിക്ക് ജോലിക്കൊന്നും പോകണ്ട, ഞാൻ ബാംഗ്ലൂർ നല്ലൊരു കമ്പനി ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. എന്നെ ഇവിടുത്തെ മുത്തശ്ശൻ വിളിച്ചുകൊണ്ട് പോയി ഒരു കഴക്കൂട്ടമുള്ളൊരു ഓർഫനേജ് കൊണ്ടുപോയി. അവിടെ ഒരു പെൺകുട്ടിയെ കണ്ടതിന് ശേഷം എന്റെ എല്ലാ കോൺഫിഡൻസും എല്ലാം പോയി. പിന്നെ അവളിൽ മാത്രമായി എന്റെ ജീവിതം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആരാണ് ആ പെൺകുട്ടി? ഓ, പെൺകുട്ടി അറിഞ്ഞൂടല്ലേ, എങ്കിൽ അറിയണ്ടെന്ന് മനു പറയുകയാണ്. അപ്പോൾ എന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ വടക്ക് നോക്കി യന്ത്രം പോലെയാണ്, എവിടെ ചെന്നെത്തിയാലും അത് കടപ്പാട്ടൊരു വീട്ടിലോട്ട് എത്തി നോക്കത്തുള്ളൂ എന്നൊക്കെ മനു പറയുകയാണ്. അപ്പോൾ താൻ മാത്രമാണ് എന്റെ മനസ്സിലെന്നൊക്കെ മനു തന്റെ ഇഷ്ടം ഒരുപാട് തുറന്ന് പറയുകയാണ് അലീനയോട്. അപ്പോൾ അലീന അതെല്ലാം മനസ്സിലാക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അലീന പറയുകയാണ്, മനുവേട്ടാ ഞാൻ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ അങ്ങ് രേവതിക്കുട്ടിയുടെ വീട്ടിലോട്ട് പോവുകയാണ് പാലാരിവട്ടത്ത്. ഇനി മനുവേട്ടനോട് പറഞ്ഞില്ല എന്ന് പറയരുത്. ഓ മറ്റന്നാണോ? അപ്പോൾ ഞാൻ എറണാകുളത്തുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഒരുമിച്ച് പോയാലോ? ഓ അതിൻ്റെ ആവശ്യമുണ്ടോയെന്ന് അലീന ചോദിക്കണം. എന്താ അലീന, നീ ഇനി ഇത് എന്തിനാണ് പേടിക്കുന്നത്? നീ അവിടുത്തെ ഒരു അംഗമല്ലേ, അവിടുത്തെ വൈജയന്തിയുടെ മകളല്ലേ, നീ എന്തിനാണ് എന്നെ പേടിക്കുന്നത്? അതല്ല മനുവേട്ട, ഞാൻ ഇപ്പോഴേ അധികാരമൊക്കെ കാണിക്കുന്നത് മോശമല്ലേ, എനിക്ക് അതിനുള്ള പ്രാപ്തിയൊന്നും ആയിട്ടില്ല എന്ന് പറയുകയാണ്. അങ്ങനെയൊന്നുമില്ല അലീന, എന്തായാലും ഞാൻ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. മറ്റന്നാൾ രാവിലെ ഞാൻ അവിടെ എത്തും, നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് പോകാമെന്ന് പറയുകയാണ്. ഞാൻ നിന്നെ എന്തായാലും രേവതിക്കുട്ടിയുടെ വീട്ടിൽ കൊണ്ടാക്കിയ ശേഷമേ ഞാൻ തിരിച്ച് എറണാകുളത്തേക്ക് പോകത്തുള്ളൂയെന്നും മനു പറയുകയാണ്. അല്ല, അച്ഛൻ്റെ കൂടെ ഒരു വാക്ക് ചോദിക്കേണ്ടതെന്ന് അലീന പറയുകയാണ്. അച്ഛൻ്റെ കൂടെ എന്തിനാണ് ചോദിക്കാൻ, ബാലേന്ദ്രൻ അറിഞ്ഞാൽ പോയിട്ട് വാ മക്കളേന്നേ പറയുള്ളൂ, അങ്കിളിൻ്റെ മനസ്സ് എനിക്ക് അറിഞ്ഞൂടേന്നൊക്കെ മനു പറയുകയാണ്. അപ്പോൾ അലീനെങ്കിലും ഒരു വിഷമത്തോടുകൂടി നിൽക്കുകയാണ്. എങ്ങനെയാണ് ഇത് പറയുന്നത്, അപ്പം ഇനി പറഞ്ഞാൽ അച്ഛൻ എന്തെങ്കിലും വിചാരിക്കും എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. കഴിഞ്ഞ് കൃഷ്ണ മോളും ബാലചന്ദ്രനും കൂടി വൈജയന്തിയെ കാണാനായിട്ട് ഹോസ്പിറ്റലിൽ പോവുകയാണ്. അപ്പോൾ വൈജയന്തി വളരെയധികം വിഷമത്തിൽ നിൽക്കുകയാണ്. കാരണം തൻ്റെ സഹോദരങ്ങൾ വന്നിട്ട് തനിക്ക് പ്രതികൂലമായിട്ടാണ് പറഞ്ഞിട്ട് പോയത്. അപ്പോൾ കാരണം ഇനി ഞങ്ങളെ വിളിക്കരുതെന്നും നിൻ്റെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റിയെന്നും നിൻ്റെ കൂടെ ഇപ്പോൾ നിൽക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് അവർ സംസാരിച്ചിട്ട് പോയത്. അപ്പോൾ അത് വൈജയന്തിക്ക് വളരെയധികം വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല ഹോസ്പിറ്റൽ ബില്ലൊക്കെ താൻ അടയ്ക്കണമെന്നുള്ള രീതിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബാലകൃഷ്ണമോളോട് വൈജയന്തി കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്, നീ ഇന്ന് സ്കൂളിൽ പോയി, ഞാൻ സ്കൂളിൽ പോയി ട്യൂഷന് പോകാത്ത എന്താ? അത് ഞാൻ പോയില്ല, അമ്മയെ കാണണമെന്ന് തോന്നി അങ്ങോട്ട് വന്നതേ ഉള്ളൂ, എന്നെ ഈ കിടപ്പ് കണ്ടിട്ട് എന്ത് നേടാനാണെന്ന് പറയുകയാണ്. എൻ്റെ ഈ കിടപ്പ് കണ്ട് എല്ലാവരും സന്തോഷിക്കട്ടെ എന്നൊക്കെ ഉള്ള രീതിയിൽ വൈജയന്തി സംസാരിക്കുകയാണ്. അമ്മയ്ക്ക് ഇത്രയായിട്ട് മതിയായില്ലേ എന്നൊക്കെ കൃഷ്ണമോൾ ചോദിക്കുകയാണ്. എനിക്ക് എന്ത് മതിയായെന്നടി, എൻ്റെ കൂടെ ഈ കാണിച്ച ദ്രോഹത്തിനൊന്നും ഒരു കണക്കുമില്ലേ, നീ എപ്പോഴും അച്ഛൻ്റെ സൈഡാണല്ലോ എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണമോളെ വഴക്ക് പറയുകയാണ് വൈജയന്തി. അത് കഴിഞ്ഞ് വൈജയന്തി ബാലചന്ദ്രനോട് പറയുകയാണ്, നിങ്ങൾ എൻ്റെ ആങ്ങളമാരോട് ബില്ലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിരുന്നല്ലോ, അതെല്ലാം ഞാൻ ഏർപ്പാട് ചെയ്ത് വെച്ചിട്ടുണ്ടോ പറയുകയാണ്. എന്നിട്ട് ഒരു 8 ലക്ഷത്തിൻ്റെ ചെക്ക് എടുത്ത് കൊടുക്കുകയാണ് ബാലചന്ദ്രൻ്റെ കയ്യിൽ. അപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, നീ എല്ലാം നല്ലപോലെ ആലോചിച്ചിട്ടാണോ ഈ ചെക്ക് എനിക്ക് തരുന്നതെന്ന് ചോദിക്കുകയാണ്. അത് ഞാൻ എല്ലാ കാര്യങ്ങളും ആലോചിച്ചിട്ടാണ് ഞാൻ തീരുമാനിച്ചത്, ഇനി ഞാൻ അങ്ങോട്ട് വരുന്നില്ല, നിങ്ങളുടെ ഭാര്യയായിട്ടിരിക്കാൻ എനിക്ക് ആഗ്രഹമില്ല, ഇനി നമുക്ക് കുടുംബ കോടതിയിൽ വെച്ച് കാണാമെന്ന് പറയുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയുകയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഈ കണക്ക് മാത്രം പോരല്ലോ വൈജെ, അപ്പോൾ ഇവിടെ നിന്ന് എൻ്റെ വീട്ടുകാർക്ക് പൈസ കൊടുക്കണ്ടേ, ബൈസ്റ്റാൻഡറായിട്ട് നിന്ന സുനന്ദേച്ചിക്കും സുലോചനയ്ക്കൊക്കെ പൈസ 25,000 വീതം കൊടുക്കണം. പിന്നെ ഗോവർദ്ധൻ്റെ കാര്യം അറിയാമല്ലോ, അവനാണ് എല്ലാത്തിനും ഓടി നടന്നത്, അയാൾക്ക് 25,000 രൂപ കൊടുക്കണമെന്ന് പറയുകയാണ്. അതൊക്കെ ഞാൻ നോക്കിക്കോളാം ദേഷ്യത്തിൽ വൈജയന്തി പറയുകയാണ്. പിന്നെ ഈ ചെക്ക് മാറൂലല്ലേ, എന്നെ നാറ്റിക്കരുതെന്നൊക്കെ പറയുകയാണ്. നിങ്ങൾ ആദ്യം ബാങ്കിൽ കൊണ്ട് കൊടുക്കുമെന്ന് വൈജയന്തി ദേഷ്യത്തിൽ പറയുകയാണ്. ഞാൻ അവിടെ വന്നിട്ട് എന്തെടുക്കാനാണ്, അവിടുത്തെ യജമാനത്തി ഉണ്ടല്ലോ, അവൾ അവിടെ ഭരിച്ചോളൂ, നീയൊക്കെ അവളെ കൂടെ പോയി ജീവിച്ചോ എന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ രണ്ട് മക്കൾ, അതായത് നമ്മുടെ ബബിതയും രോഹിത്തിനെ ഞാൻ കൊണ്ടുപോകും. ഞാനൊരു ഫ്ലാറ്റ് വാടകയ്ക്ക് എടുക്കാൻ പോവുകയാണ്, അങ്ങോട്ടായിരിക്കും താമസം. നിങ്ങളൊപ്പമുള്ളൊരു ജീവിതം എനിക്ക് വേണ്ടെന്ന് ഞാൻ എന്നേക്കുമായിട്ട് അത് അവസാനിപ്പിക്കുകയാണെന്നൊക്കെ വൈജയന്തി പറയുകയാണ്. അപ്പോൾ നീ ഒരിക്കൽ കൂടി ഒന്ന് ആലോചിച്ചിട്ട് പോരെ വൈജയന്തി ബാലചന്ദ്രൻ പറയുകയാണ്. എനിക്കൊന്നും ആലോചിക്കേണ്ട, ഈ ജന്മം എനിക്ക് നിങ്ങളെ വേണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ എനിക്ക് നിന്നെ വേണ്ട, ഈ ജന്മമെന്നല്ല 10 ജന്മം കഴിഞ്ഞാലും നിനക്ക് എൻ്റെ കൂടെ ജീവിക്കാൻ അർഹതയില്ല എന്ന് ബാലചന്ദ്രൻ തീർത്ത് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് വൈജയന്തിക്ക് വളരെയധികം ദേഷ്യം വരികയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയുകയാണ്, അപ്പോൾ എന്നേക്കായിട്ട് നമുക്ക് പിരിയാം, അത് തന്നെയാണല്ലോ നിൻ്റെ തീരുമാനം എന്ന് പറയുകയാണ്. അപ്പോൾ അതേന്ന് വൈജയന്തി മറുപടി പറയുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank.